ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്ന് തറയിൽ കുത്തിയിരിക്കുന്നതെന്ന് ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ പട്ടി കടിച്ച പൂച്ചയുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. പൂച്ച ഏകദേശം സുഖപ്പെട്ടു. ഇപ്പോൾ ആളിപ്പോൾ എൻ്റെ അടുത്തുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ട, ഇത് കണ്ട, ഇപ്പോൾ നല്ല ഉശിരനായി നല്ല ഉഷാറൊക്കെ വന്നിട്ടുണ്ട് പൂച്ചയ്ക്ക്. ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് ആള്. കിടിലോൽ കിടിലോ, ഇതാണ് ആള്. ഞാനിപ്പോൾ അവൻ്റെ ചെവിയൊക്കെ ഒന്ന് ബഡ്സ് കൊണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇപ്പോൾ ഓടാൻ മുറിക്കകത്തോട്ട് കയറി ഓടാൻ നോക്കുകയാണേ. അപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ പിടിച്ച് എൻ്റെ അടുത്ത് വച്ചിട്ട് പിന്നെ അവനെ ഞാനൊന്ന് ചെവിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത്. അല്ലേടാ, ഞാനിന്ന് വിചാരിക്കുന്നത് ഇവനെ ഒന്ന് മുറിവൊക്കെ ഇവൻ്റെ ബാക്ക് സൈഡിലുള്ള മുറിവൊക്കെ ഒന്ന് കരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു ആരോഗ്യമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ദേഷ്യം വരണം അതിൻ്റെ ലക്ഷണമാണ്. നിൽക്കടാ. അതുകൊണ്ട് അവൻ്റെ പിടയ്ക്കണുണ്ട്. ഏതാണ്ട് മുറിവെല്ലാം കരിഞ്ഞു തുടങ്ങി. ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസം മതിയാവും ഇവൻ്റെ ബാക്കി മുറിവുകളൊക്കെ കരിയാനായിട്ടേ. ഓ അത് തന്നെ, മുറിവുകളൊക്കെ കരിയാനായിട്ട്. അപ്പോൾ ഞാനിന്ന് വിചാരിക്കുന്ന ഇവനെ ഒന്ന് കുളിപ്പിക്കാമെന്നാണ് വിചാരിക്കണത്. ഇവനിപ്പോൾ ഇവൻ്റെ നോട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിനകത്ത് കയറണം. ഓ ഇവന് വീടിനകത്തോട്ടാണ് ഇപ്പോൾ ഇവൻ്റെ ലക്ഷ്യം. ഇതായിരിക്കണുണ്ടോ, ഇവന് വീടിനകത്ത് കയറണം, അതാണ് അവൻ്റെ ഉദ്ദേശം. ഞാനിപ്പോൾ അടുത്തടുത്ത് വെച്ചേക്കണം. അവൻ്റെ ദേഹത്തൊരു ചെറിയ ഈ സ്മെല്ലൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇങ്ങനെ അടുത്ത് വെച്ചിട്ടേ ഇങ്ങനെ ഞെക്കി പിടിച്ച് വെച്ചേക്കണോണ്ടാണ് അവൻ മര്യാദയ്ക്ക് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ എപ്പോഴും എന്താ വീടിനകത്തോട്ട് കയറി ഓടാനാണ് അവൻ്റെ ഉദ്ദേശം. അത് നടക്കമാട്ടെ. എൻ്റെ ബാഗിൻ്റെ പുറത്തൊക്കെ നമ്മൾ ഈ തുണികൾ, പഴയ തുണികളൊക്കെ വെച്ചിട്ടില്ലേ ബാഗ്, അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ, പിന്നെ പോവാം. പഴയ തുണികളൊക്കെ വെച്ചിരിക്കുന്ന ബാഗ്, പഴയ തുണികളൊക്കെ വെച്ചിരിക്കുന്ന ബാഗിനകത്തൊക്കെ ബാഗിൻ്റെ മുകളിൽ കയറിയിരിക്കണം. അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ. അതിൻ്റെ പുറത്തൊക്കെ വസിക്കാനാണ് ഉദ്ദേശം. ഇപ്പോൾ എന്തായാലും ഇവനാണ്ട് ഒരാഴ്ചക്കുള്ള ഒരു സമയം കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു യാത്ര പോയി കേട്ടോ, ഒരു 10 ദിവസത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവനിത് ഇപ്പോൾ തന്നെ ഞാൻ ഇവനെ എടുത്ത് പൊക്കായിരിക്കും. അപ്പോൾ ഹും ഹും എന്ന് പറഞ്ഞപ്പോൾ ഓടണം. അപ്പോഴത്തേക്ക് നല്ല ആരോഗ്യമൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി. ഇന്നലെ നട്ട് നിറയെ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ബോയിൽ ചെയ്ത് കൊടുത്തു കേട്ടോ. ചിക്കനൊക്കെ ബോയിൽ ചെയ്ത് കൊടുത്തു, എല്ലാം കഴിക്കും. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ കാണുമ്പോഴത്തേക്കും കിടന്ന് വിളിക്കും, ഇങ്ങനെ ഇരിയടാ അവിടെ കിടന്ന് വിളിക്കും, ഞാൻ പറഞ്ഞുകൊണ്ട് വിളിക്കും ഭക്ഷണം കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഭക്ഷണം കൊണ്ടുകൊടു, ഭക്ഷണം കൊണ്ടുകൊടു എന്ന് പറയും. ഇരിക്ക് ഇരിക്ക്, എന്തിനാണ് ബഹളം വയ്ക്കണമെന്ന് അറിഞ്ഞൂടാ. മുറിക്കകത്ത് കയറാനാണോ അപ്പിയിടാൻ പോകാനാണോ എന്താ? ഞാനിത് അടുത്ത് വെച്ചിട്ടുണ്ട്. ഇരിയടാ അവിടെ, മുറിക്കകത്ത് കയറ്റത്തില്ല നിന്നെ ഞാൻ. നീ കുളിക്കട്ടെ, ആദ്യം കുളിച്ചതിന് ശേഷം ഇവന് ഭക്ഷണം കൊടു ഭക്ഷണം കൊടു എന്ന് പറയും. ഞാൻ ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ ഇന്നലെ ഇറച്ചി വാങ്ങിക്കൊണ്ട് വെച്ച് കൊടുത്ത്, ഇന്ന് രാവിലെയും അതുപോലെ തന്നെ പിന്നെ ലിവർ ബോയിൽ ചെയ്ത് വെച്ച് കൊടുത്ത്. കാരണം അവന് പെട്ടെന്ന് എനർജിയൊക്കെ വരട്ടെന്ന് പറഞ്ഞുകൊണ്ട്. അത്രയധികം അവൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പഴുപ്പായിട്ട് ഒഴുകിപ്പോയതാണേ. അപ്പോൾ അത്രേൻ്റെ ക്ഷീണത കാണും. വെളിയിൽ പോയാലും തന്നെ അവനെങ്ങനെയെങ്കിലും അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ, മരത്തിലൊക്കെ കയറി രക്ഷപ്പെടണ്ടേ. ഒരു പട്ടി കടിക്കാൻ വേണ്ടി വന്നാൽ തന്നെ മരത്തിൽ കയറി രക്ഷപ്പെടണ്ടേ. അതുകൊണ്ട് പിന്നെ കുറച്ച് എനർജിയൊക്കെ ഉണ്ടെങ്കിലേ ഇവനെ പുറത്ത് കൊണ്ടുപോയിട്ട് റിലീസ് ചെയ്യാൻ പറ്റൂ. ഇവൻ ജമ്പ് ചെയ്ത് പോകാൻ നോക്കണമെന്ന് പറഞ്ഞാൽ ഇവന് അകത്ത് പോയി തുണിയിലകത്ത് കയറിയിരിക്കുകയാണ്. അവൻ ദേഷ്യപ്പെട്ടു കേട്ടോ എന്നെ. എടാ എടാ ഇവിടെ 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 ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതാണ്ട് മുറിക്കകത്തോട്ട് കയറി ഓടണുണ്ടോ ദേഷ്യപ്പെട്ട്. അവൻ അകത്തോട്ട് കയറി ഓടി എൻ്റെ മേലെ ദേഷ്യപ്പെട്ടു കേട്ടോ. ഞാൻ അവനെ വിടാത്തോണ്ടേ പിടിച്ചു വെക്കണോണ്ട്. നോക്കിയപ്പോൾ അവൻ്റെ ഒരു പല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ പല്ലൊക്കെ കുറച്ച് അഴുക്കായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഓരോ പ്രായം കൂടുന്തോറും പല്ലിന് കുറച്ച് പല്ല് കണ്ടാൽ അറിയാമെന്ന് പറയും, പ്രായം അറിയാൻ പറ്റും. നമ്മളെ മുഖത്തെ സ്കിന്ന് മാറ്റങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെ പ്രായത്തെ തിരിച്ചറിയാൻ പറ്റുമെന്ന്. അതുപോലെയാണ് കേട്ടോ അവൻ്റെ പല്ലൊക്കെ ഇപ്പം ഞാൻ ബഡ്സ് കൊണ്ട് കുറച്ച് കുത്തി വൃത്തിയാക്കി കൊടുത്ത്, ചെവി വൃത്തിയാക്കി കൊടുത്ത്. അപ്പം ഇനിയൊരു 4-5 ദിവസം കൂടെ ഇവിടെ വച്ചിട്ട് എനർജി വീണ്ടെടുക്കുമ്പോഴത്തേക്ക് അങ്ങ് പറഞ്ഞു വിടുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വേറെ 2 കാറ്റ്സ് ഉണ്ട്, അതിൻ്റെ കൂടെ വല്ലതൊക്കെ കടി കൂടെ മറ്റോ ചെയ്യുമെങ്കിൽ പിന്നെ എനിക്ക് ആശുപത്രി കൊണ്ട് നടക്കാനേ നേരം വരുള്ളൂ. എന്തായാലും നമ്മളിപ്പം അവൻ്റെ ആരോഗ്യം വീണ്ടെടുത്ത് കൊടുത്തല്ലോ, അത് തന്നെ അവനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പം ഇനി അത് കഴിഞ്ഞ് ഒരു പരിധി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിശ്വസിക്കില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇനിയും ഇതേപോലെ എന്തെങ്കിലും മുറി പറ്റി എടുത്തുകൊണ്ട് വയ്ക്കുമ്പോൾ ഞാൻ തിരിച്ച് കൊണ്ട് വിടാമെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല.
നിൻ്റെ സ്ഥിരം പരിപാടി ഇത് തന്നെ, നീ എടുത്തുകൊണ്ട് വന്നാൽ പിന്നെ അതിനെ ഇവിടെ വീടിനകത്ത് എല്ലാത്തിനെയും കൂടെ സ്റ്റേ ചെയ്യിപ്പിക്കും എന്ന് പറയും. അപ്പോൾ അവന് ശീലമുണ്ടല്ലോ, അവന് വെളിയിൽ ജീവിച്ച് ശീലമുണ്ട്. അപ്പോൾ നമ്മളങ്ങ് അവനെ അങ്ങ് വിടുന്നത് തന്നെ നല്ലത്. മുറിവൊക്കെ ഏകദേശം കരിഞ്ഞു. ഇന്നൊന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയമുണ്ട് കേട്ടോ, ഈ പൂച്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ വീഴുമ്പോൾ അതിന് ദേഷ്യം വരും. എങ്ങനെയെങ്കിലും കുളിമുറിയിൽ തറയിൽ കൊണ്ട് നിർത്തിയിട്ടെ പുറത്തൂടെയൊക്കെ കുറച്ച് ഷാമ്പു എന്തെങ്കിലും കലക്കി ഒഴിച്ച് ഒന്ന് മുറിവ് ഒന്ന് മൊത്തത്തിൽ അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കുളിയായിരിക്കും അത്. കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഉന്മേഷമായതിന് ശേഷം അവനെ അങ്ങ് വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Bye bye. വീണ്ടും ഇനി എന്തെങ്കിലും അവൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴറിയിക്കാം കേട്ടോ. Bye bye. Like ചെയ്യണേ വീഡിയോ.